അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്നെ സമീപിക്കുന്ന പല ആളുകളും പറയുന്ന ഒരു വിഷമമാണ് കുടുംബക്കാർ, ബന്ധുക്കൾ തമ്മിൽ പരസ്പര പിണക്കം, അല്ലെങ്കിൽ അയൽവാസികൾ തമ്മിൽ പരസ്പര പിണക്കം, അല്ലെങ്കിൽ ദമ്പതികളുടെ ഇടയിലുള്ള പരസ്പര പിണക്കം, കൂട്ടുകാരുടെ ഇടയിലുള്ള പരസ്പര പിണക്കം. ഇങ്ങനെയുള്ള എത്ര കഠിന ഹൃദയനാണെങ്കിലും അവന്റെ കൽബിൽ പരസ്പര സ്നേഹം ഉണ്ടാകുവാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്തായ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹി വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, ഈ ആയത്ത് സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും നൂറ്റി അൻപത്തി ആറ് വീതം വുളൂഓടുകൂടി പാരായണം ചെയ്ത ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് എല്ലാ ഇണക്ക പിണക്ക വിഷയങ്ങൾക്കും അള്ളാഹു പരിഹാരം തരുന്നതാണ്.
എപ്പോഴും പിണക്കമാണ് ഉസ്താദ്, എപ്പോഴും അടിയാണ്, എപ്പോഴും വഴക്കാണ്, എപ്പോഴും പ്രശ്നമാണ്. അങ്ങനെയുള്ളവർക്ക് ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം. എല്ലാ അസുഖത്തിന്റെയും മരുന്ന് ഖുർആനാണ്. എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം ഖുർആനാണ്. എല്ലാ പ്രതിസന്ധികൾക്കും ആശ്വാസം ഖുർആനാണ്. സൂറത്തു റൂമിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്ത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ എന്ന് തുടങ്ങുന്ന ഇരുപത്തിയൊന്നാമത്തെ ആയത്ത് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി കരഞ്ഞ് ഒരു പെണ്ണ് ഇരുപത്തൊന്ന് ദിവസം ദുആ ചെയ്താൽ, ഒരു ഭർത്താവ് അങ്ങനെ ദുആ ചെയ്താൽ എപ്പോഴും പിണ
ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾ ചെയ്ത ലോകത്താരുടെ വീട്ടിൽ തിന്നാനില്ലെങ്കിലും നിന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടന്ന് കരയൂല. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒന്ന്, അള്ളാഹു പറയുന്ന സൂറത്ത് ത്വാഹ, ഞാനല്ല ഖുർആനാ പറഞ്ഞ. സൂറത്ത് ത്വാഹ, പരിശുദ്ധമായ ഖുർആൻ, സൂറത്ത് ത്വാഹ എന്ന അധ്യായം എടുത്തു നോക്ക്, അതിന്റെ അവസാനത്തെ പേജ് എടുത്തു നോക്ക്. അള്ളാഹു പറയുകയാ, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. അള്ളാഹു പറയുന്നു, അഞ്ചു നേരം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാ മതി, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് ചെയ്താ മതി? എന്ത് ചെയ്താ മതി? അഞ്ചു നേരം നിസ്കരിച്ച മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സംശയം ഉണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്തിട്ട് ഈ ആയത്തങ്ങോട്ട് ഓതി നോക്ക്. അള്ള പറയുന്നൊരു ഭക്ഷണം ഞാൻ തരുമെന്ന്. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇവിടെ ഇത്രയും പേരിരിക്കുന്നില്ലേ? ഇവിടെ നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? ഇപ്പൊ ഉദാഹരണം, ഇവിടെ ഇത്രയും ആൾക്കാരിയ്ക്കുന്നു. നമ്മളുടെ ഇടയിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന വ്യക്തി ആരാ? ആരവ? നിങ്ങളെന്താ മിണ്ടായിരിക്കണ? ആരാ? ഉസ്താദന്മാര്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങൾക്ക് എന്താ അസൂയ തോന്നിയ? ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ? ഉസ്താദന്മാര്. അത് പറയാ ഒരു അസൂയ എന്താ? ഏറ്റവും ചെറിയ ശമ്പളം ആർക്കാ? ഉസ്താദന്മാർക്ക്.
കളിക്കാൻ പോകുന്നവനുണ്ടോ ആയിരം രൂപ? ഏറ്റവും ചെറിയ ശമ്പളമാണ് ആർക്ക്? ഉസ്താദിന്. എന്താണെന്നറിയില്ല, അതിന് വല്ലാത്തൊരു ബർക്കത്താ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഏറ്റവും ചെറിയ ശമ്പളം വാങ്ങുന്ന ആൾ ഉസ്താദാ. ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ? ഉസ്താദാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മുത്തല്ലിങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ഞാൻ ഉള്ളതാ പറഞ്ഞേ. ഉസ്താദന്മാർക്ക് എല്ലാ ദിവസവും മട്ടനും ചിക്കനും തന്നെ ആരാണ് അവിടെ? നല്ല കഷ്ടം മീനൊക്കെ പടച്ചവനെ, വലിയ കാണാനും വലിയ വീടും പണമൊക്കെ ഉണ്ട്, കഞ്ഞിയും പയറുപാടും. ഉസ്താദ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണത്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടാ? നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഭക്ഷണം തരും. നിസ്കരിക്കുന്നവർക്ക് എല്ലാവർക്കും അള്ളാഹു ഭക്ഷണം കൊടുക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദ് നിസ്കരിക്കുന്നു, ഞങ്ങളും നിസ്കരിക്കുന്നു, ഉസ്താദിനെന്നും മട്ടനും ബിരിയാണിയൊക്കെ, ഞങ്ങൾ എന്താ ഉസ്താദ് ഇങ്ങനെ? നിങ്ങളും ഉസ്താദും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നിങ്ങളും ഉസ്താദും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഉസ്താദ് ബാങ്ക് വിളിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോ നിങ്ങൾ ആര് പള്ളിയിൽ പോയില്ലെങ്കിലും ആ ചങ്ങാതി ജമാഅത്തായിട്ട് കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മളോ സമയം കിട്ടുമ്പോ നിസ്കരിക്കും. അതാ വ്യത്യാസം. നിങ്ങൾ ആര് പോയാലും പോയില്ലെങ്കിൽ ഉസ്താദ് എന്ത് ചെയ്യും? ബാങ്ക് വിളിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇഖാമത്ത് കൊടുക്കും, ജമാഅത്തായിട്ട് ആ സമയത്ത് തന്നെ നിസ്കരിക്കും. നമ്മളോ ജോലിയും കഴിഞ്ഞ് കടയെല്ലാം കഴിഞ്ഞ് നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ നിസ്കരിക്കും. അതാണ് വ്യത്യാസം.